ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ ജനല്ലേ പറഞ്ഞത് വീഡിയോയിലൊക്കെ നിൽക്കാന്നൊക്കെ. അങ്ങനെ ഗൈസ്, ഞാൻ ഒരു ലാപ്പ് എടുത്തേക്കണോ? തോണാത്തെന്താ? ആ ആ അതെ, നമ്മൾ ലാപ്പ് എടുത്തേക്കണോ? അമ്മേ,
ഉണ്ടോ? ഞാൻ ലോക്ക് ഇട്ട് ചെയ്യും.
ഞാൻ കോഡിങ് പഠിച്ചാണ് ലാപ്പ് എടുത്തുകൊണ്ട്. ഞാനപ്പോൾ ഇത് പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ് കോഡിങ്. അപ്പോൾ എന്ത്
അതിൻ്റെ ഇത് അതിൻ്റെ ഫ്ലാഷ് ചോദിക്കുക.
ഫ്ലാഷ് വേണോ? ഇതിന് ഫ്ലാഷ് ഒന്നും പാടും. അത് ഒഴിവാക്കല്ലേ?
മിനിമൈസ്.
ആ, മിനിമൈസ് ചെയ്താൽ മതി. അപ്പോൾ പൂച്ചിമാൻ അത് കോർഡിനേറ്റ് ചെയ്യുകയാണ്. എന്താണ് ചെയ്യേണ്ടത്?
എനിക്കറിയില്ല.
എന്താ അറിയാ, വെറുതെ അങ്ങനെ ഇൻസ്റ്റാഗ്രാമാ.
എൻ്റെ ഓർക്കാനില്ല.
ഏ അത് തുറക്കണ്ട, എൻ്റെ തുറക്കണ്ട. ഇൻ്റെ തന്നെ ഉണ്ടായിട്ട് ഇങ്ങനെ മെസ്സേജ് തരികയാണ്. അപ്പോൾ ഓക്കെ, ഞാനിപ്പോൾ നേരെ കുളിച്ച് വരികയാണ്.
ഓരോന്നും വലിയ
ഇനി കുപ്പായം മാത്രമേ ഇട്ടിട്ടുള്ളൂ, ട്രൗസറാണ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇനി മാറ്റിയിട്ട് തരാം. അപ്പോൾ ഇതിനോട് തുടങ്ങാം. ഇന്നെടുക്കരുത്, ഇന്നെടുക്കാം.
ഇപ്പറയാ
എടുത്തോ.
എടാ ചെക്കാ, ബൗസ് പോയാണ്ട് ഇവന്റെ കമന്റ് ഒന്ന് എടുത്തരാം. ഇതോൻ്റെ അക്കൗണ്ടാണ്. Not no കുന്താലിപ്പ എന്താ?
ഏ അതിൻ്റെ ചങ്ങായിമാരെ ഗ്രൂപ്പ് അതൊന്നും എടുക്കണ്ട.
കുന്താലിപ്പ എന്താ?
അപ്പം ഞാൻ നിലവിൽ ചെയ്ത് വെച്ച കോഡിങ് കാണിച്ചു തരാം. ഇത് ഇന്ത്യനെ പറ്റിയൊരു ഇതുണ്ടാക്കാൻ പറഞ്ഞു, ഇന്ത്യനെ പറ്റിയൊരു സൈറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ അതുണ്ടാക്കിയതാണിത്. ഇവിടെ താഴത്തൊരു ലിങ്ക് സെറ്റ് ചെയ്യാനുള്ള സാധനം കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ വേറൊരു സൈറ്റ് പോവും. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചെയ്തത്, പിന്നെ സിം ബേസിക് ഒരു എന്താ പഠിച്ചാനും വേണ്ടി പറഞ്ഞാണ്ടൊരു മുന്തിരി നിങ്ങളെ മൈൻഡിലുള്ള സാധനം വെച്ചാക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ grapes dot H T M L രണ്ട് മുന്തിരിനെ പറ്റി ഒന്ന് ഉണ്ടാക്കിയത്. അതാ അത് ഫസ്റ്റ് ഉണ്ടാക്കിയ സാധനമാണിത്, മുന്തിരിനെ പറ്റി. ആ അതിൻ്റെ മെറിറ്റ് ഉണ്ട്, ഈ മെറിറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ വെറുതെ കയറ്റിയാണ്ടാണ്ട് കയറ്റി അതാ ക്ലോസ് ചെയ്തു. പക്ഷെ സാധനം പോയിട്ടുണ്ടാവില്ല, അവിടെ സേവ് ആണ്. അതുകൊണ്ട് പേടിച്ചാലില്ല. ആ ഏ ആ ഇപ്പം എൻ്റെ ചാനലിൻ്റെ വീഡിയോ പബ്ലിക് ചെയ്യാൻ പറയുന്നു. Sabith S M G vlog YouTube dot Ome T വിയാ.
ഇവിടെ ആരുടെ അയച്ചു?
ആരെടുത്താണ്?
എൻ്റെ അക്കൗണ്ട് തരില്ല.
ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഇത് ഇപ്പച്ചിൻ്റെ അക്കൗണ്ട്, ഇപ്പച്ചിൻ്റെ അക്കൗണ്ടിൽ ഒമേ ടി വി എടുത്ത് വീണാലും
വാ, തുറന്നു നോക്ക.
പാടുന്നു.
ഏ, പുതിയതേതാ?
എന്ത് ഇതാ?
ആരാ? തിരുമാലയാ.
ഇത് അഞ്ച് മാസം മുന്നുള്ള
പേരുന്നുള്ളൂ. ഏ ഷാനുവിൻ്റെ വലിയ കല്യാണം. വീഡിയോ പറഞ്ഞോ.
ഇവിടെ ഇന്നത്തെ വീഡിയോ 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 ഈ സാധനം മോണിറ്റൈസേഷൻ ഓഫാണ്. മോണിറ്റൈസേഷൻ നെക്സ്റ്റ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു Vlog ഇട്ടീനു. ഇന്നലെ ഇന്നലെ
മിന്നാന്ന്.
അല്ല, ഇന്നലെ പത്ത് മണിക്ക്.
ഇന്നലെ അതിട്ട്.
ഇന്നലെ പത്ത് മണിക്കാണ് വിട്ടിട്ടുണ്ട്. ഇന്നലെ പത്ത് മണിക്ക് കാണിച്ചു. സീനോൻ എസ് എം ജി കണ്ടോ, ഡേ വൺ ഇന്നലെ ഇട്ടത്.
നോ വ്യൂസാ.
ഞാൻ നോ നോ വ്യൂവേഴ്സ് ഒന്നുമല്ല, ഞാൻ ഈ Vlog കൂട്ടിയിട്ട് ഏറ്റവും കൂടുതൽ വ്യൂസ് ഇരുന്നൂറ് വ്യൂസ്.
നോക്കാൻ കണ്ടിടുന്ന
ആ ഇജ്ജ് ഇവിടെ വാ. ഇതെന്തിനാ ഇതെന്തിനാ
വിളിച്ചിട്ടുണ്ടല്ലോ ആരെക്കാട്ടിയ.
പൂച്ചിമണിക്ക് ഏതൊരു അവൻ്റെ ഗേൾ ഫ്രണ്ട് കാൾ ചെയ്തിട്ടുണ്ട്. എന്താണ് ഓള് നോക്കണ് ഗേൾ ഫ്രണ്ട് പറഞ്ഞപ്പാ എന്താന്നറിയാ?
ഞാൻ ഇതിലാ നോക്കല്.
ഇജ് ഗേൾ ഫ്രണ്ട് പറഞ്ഞപ്പോ ബനെ നോക്കിക്കണ. ആരാണേ ഗേൾ ഫ്രണ്ട് തന്നെ? വിളിച്ചു നോക്കി, തിരിച്ചു വിളിച്ച്.
ഏതാണിത്?
എന്റെ ഗേൾ ഫ്രണ്ട് തന്നെയാണ് ഉറപ്പാ. അതാണ് പൊട്ടിച്ചാ പോടന്ന് പോ. എന്താണ് മഴയിൽ കുടുങ്ങിയ പറഞ്ഞിട്ടൊരു ഇതൊക്കെ വെച്ചാണ്ട് ഒരു വീഡിയോ ഇട്ടിന്. അതാ ഇരുന്നൂറ് വ്യൂസ്.
ഏജ് ബോർഡ്.
എജു പോട്ടാ. അതെന്നോട് എന്തേലും ബാച്ച് ചേരണോ ചോദിക്കാനേ കാരം. ഇജ്ജ് ഓ നമ്പർ കൊടുത്തിന് എൻ്റെ.
ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഞാൻ അയച്ചതല്ല, അത് ഇങ്ങോട്ട് മെസ്സേജ് എങ്ങനെ കിട്ടിയ ചോദിച്ചു.
എന്തിന്? അതൊക്കെ എല്ലാവരും സ്ഥിരം പരിപാടിയാണ്. അതാ വ്യൂസ് ഇതാ ഇരുന്നൂറ്റി നാല് വ്യൂസ് കണ്ട, ഇരുന്നൂറ്റി നാല് വ്യൂസ്. ആ ആദ്യമായിട്ട് വ്യൂസ് വന്നത് അതിനാണ്. പിന്നെന്താ പറയാനുള്ളത്? ആ പിന്നെന്താ പിന്നെന്താ തുടങ്ങുള്ളൂ.
ഉണ്ടാക്കുന്നുള്ളൂ, ഉണ്ടാക്കിയിട്ടില്ല.
ആ എന്താ?
വേണേ പോയി സാധനം.
ആ ഞാൻ ചെയ്യാണ് ചെയ്യണേ. വീഡിയോ ചെയ്യാനുള്ളപ്പം മറക്കും. അൺലിസ്റ്റഡ് ഉള്ളത് പബ്ലിക് ആക്കുന്നു.
ചാർജ് ഉള്ളായിരിക്കും.
എന്നാ
എന്ത്?
എന്താ ക്യാമറ ഇങ്ങോട്ട് തുടങ്ങുന്നത്? ഏ?
ചെയ്യണതാ.
ചെയ്യാ.
തേക്കുണ്ട് തേക്കുണ്ട്.
എന്താ?
ഇതിനാലുള്ളൂ പബ്ലിക് അൺലിസ്റ്റഡ്. ഹലോ ഇവിടെയും കൂടി ഓഫ്. അവിടെ പോയാണ്ട് എഫ് എഫ് ഒരു ഗ്യാപ്പ് കിട്ടിയ ചെക്കൻ എഫ് എഫ്. ഈ ഹെഡ്സെറ്റൊക്കെ രണ്ട് കഷ്ണമായി കിടക്കണം. എന്താ?
കുട്ടിയാണ്.
രണ്ട് സ്പോഞ്ചാക്കിട്ടിരിക്കണ് ഹെഡ്സെറ്റൊക്കെ ഓൻ തന്നെ ഓ ഓൻ ഇട്ട് കേട്ടില്ല.
ആ, ഞാൻ ഞാൻ ഇട്ടിട്ട് തന്നെ എത്ര കാലായി പോയിക്കോളാം.
എത്ര കാലമായി പറ? ഇന്ന് ചിട്ടിക്കണില്ല, ഇന്നലെ ഇട്ടിക്കണില്ല, ഇന്നലെ ഇട്ടിക്കണു. ഇജ്ജ് കടയിൽ കൊണ്ടേക്കണേ. ആ ആ ശരിയാക്കി വെച്ച് നെറ്റ് പോവും.
ഇന്നലെ ഇന്നലെ ഇട്ട് ഞാൻ ശരിയാക്കി വെച്ചിരുന്നു. ഇട്ട് പോയി.
താഴത്തുനിന്ന് കളിക്കണം, ഇവിടെ നിന്നൊന്നും പറ്റൂല. അപ്പോ ഓക്കെ, എനിക്ക് പരീക്ഷ അല്ലേ ചക്ക?
പഠിച്ചല്ലോ.
എന്ന് നാളെ പരീക്ഷ?
ഉം.
നാളെ പരീക്ഷ. പരീക്ഷക്ക് ഫ്രീ ഫയറിൽ എനിക്ക് ഈ തോക്ക് കിട്ടി, ഫ്രീ ഫയറിൽ എനിക്ക് മറ്റേ തോക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞാണ്ട് എഴുതി വെച്ചോണ്ടി. മലയാളമല്ലേ?
ഉം.
അപ്പം അങ്ങനെ എഴുതിയാൽ മതി. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്ക് കിട്ടും.
Thank you.
അപ്പോൾ ഓക്കെ, നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചാ. നേരം അഞ്ച് അല്ല നാല് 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 അമ്പതായി. അപ്പം ഞാൻ നിസ്കരിച്ചട്ടെ. അങ്ങനെ ഗെയിംസ് ഓൻ അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ വാരി വലിച്ച് കഴിക്കുന്നു.
ആ,
എന്താണ്?
കാണണോ?
മുറുക്ക് മുറുക്ക്. ഞാനിവിടെ ലാപ്ടോപ്പ് this my tea പോടുന്ന് പോയി ഉണ്ടാക്കി കുട ഉണ്ട്. പാൽപ്പൊടിയൊക്കെ എടുത്താണ്ട് ഒഴിച്ചാൽ രണ്ട് ചായ ആയി. അത് പോയി കുടിച്ചോട്ടാ. എല്ലാവരും ഓരോരുത്തർ പഠിച്ചാൻ വരും മോനെന്നാ ഓരോന്ന് കാട്ടുക. അപ്പോ ഇന്ന് നമ്മൾ ലൈവ് ചെയ്യാനുള്ളൊരു ഏർപ്പാടിലാണ്. ചിലപ്പോൾ ഏറി ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഞാനിതാ ഈ വയറൊക്കെ ഈ വയറൊക്കെ ഫോണിൽ കുത്തിയിട്ട് ലൈവ് ക്യാമറ ഈ ഒരു ഫോണാക്കി മാറ്റാൻ പറ്റുമോ നോക്കണം. വെബ് ക്യാമിന് പകരം മൊബൈൽ ഫോൺ ഒരു വെബ് ക്യാമറ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ലൈവൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ചായ അടിച്ചു വേണേ. അപ്പോൾ ഓക്കെ, അങ്ങനെ ഗൈസ് ഇവളിതാ ഫോൺ ലോക്ക് തുറന്നു തരാനായിട്ട് വന്നിട്ടുണ്ട്. തുറന്നു കൊടുക്കണം പൂജാൻ, തുറന്നു കൊടുക്കണം. പൂജാൻ പറയുന്നു തുറന്നു കൊടുക്കണ്ടെന്ന്. അസു എന്താ പറയുന്നു? ഇങ്ങനെ ഇത് കാണിക്കല്ല അസു, അജു കൊണ്ട് കേറി വാ, ഇറങ്ങി വാ, കളിക്കല്ല, വാ വാ.
ഇതെന്താ വാതിലിന്?
ആ പറയ് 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 പറയ്, എന്താണ് എന്റെ പ്രശ്നം?
എന്തുവാ? എന്റെ ഫോണ് തന്നു.
അപ്പൊ ഉമ്മച്ചിയോട് ചോദിച്ചു, ഉമ്മച്ചി എന്ത് പറഞ്ഞു? ഉമ്മച്ചി എന്താ പറഞ്ഞു?
ഒന്നും പറയരുത്.
ആ കണ്ട, ഇത്ര ഉള്ളു. ഓള് ഉമ്മച്ചി തുറന്നു തരണം, ഉമ്മച്ചിക്ക് നേരമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് വന്നുകാണ്ട് ഇപ്പൊ ഒന്നുമില്ല പറഞ്ഞാണ്ട് പോയിക്കണേ. അപ്പൊ അതിന അർത്ഥം എന്താ? ഉമ്മച്ചി പറഞ്ഞിട്ടില്ല, ഉമ്മച്ചിയോട് ചോദിച്ചിട്ടുമില്ല. എന്താ അറിയോ ഓരോ അടവേറ്റ് വരിക. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അമ്മോ ജനാലപ്പൊ പോട്ടിട്ടാ. പിന്നെ വേഗം പഠിത്തം തുടങ്ങിക്കണേ. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നാളെ കാണാം. Okay, bye. Like, share, subscribe ചെയ്യാം.